ചൈനയും യുഎസും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് പുറമെ യുഎസും ഇറാനും തമ്മിലുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുമ്പോൾ നാളെ യുഎസും ഇറാനും തമ്മിലുള്ള ചർച്ച ഒമാനിൽ വെച്ച് നടക്കും. ചർച്ച പുരോഗതി കൈവരിച്ചാൽ തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3216 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകുന്നേരം വന്ന US PPI data അനുകൂലമായതോടെ വീണ്ടും ഉയരുകയും ഇപ്പോൾ റെക്കോർഡ് നിലയിൽ $3236 പരിധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3230 പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,175, തൃശൂർ, എറണാകുളം 9,185 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 12/4/2025 പവന് 70,160, ഗ്രാമിന് 8,770. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.